365 ദിവസവും ഓഫർ കൊടുക്കുന്നൊരു ഷോപ്പ് ഞാൻ കാണിച്ചു തരട്ടെ. നമ്മുടെ വീടിനാവശ്യമായിട്ടുള്ള, വീട്ടിലേക്കുള്ള ആവശ്യമായിട്ടുള്ള അത്യാവശ്യം സാനിറ്ററി ഐറ്റംസ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങൾക്കും ഓഫർ കൊടുക്കുന്നൊരു സ്ഥലം കാണിച്ചു തരാം. ബാ. ഇവിടെ കയറി വരുമ്പം തന്നെ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ, LED bulb മുതൽ പല സാധനങ്ങളും ഇങ്ങനെ നിര നിരയായിട്ട് വെച്ചിരിക്കുകയാണ്. 3 LED bulb 100 രൂപ. അതും ബ്രാൻഡഡ് ആയിട്ടുള്ള ലൂക്കറിൻ്റെയും ഗോൾഡ് മെഡലിൻ്റെയും 3 LED ബൾബുകളാണ് 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. അതുമാത്രമല്ല, മാർക്കറ്റിൽ 8000 മുതൽ 8000 9000 രൂപ വരെയും വരുന്ന നമ്മുടെ ക്ലോസറ്റുകൾ ഇവിടെ കൊടുക്കുന്നത് വെറും 4500 രൂപയ്ക്കാണ്. തീരുന്നില്ല അവിടെ. ഈ 4500 രൂപയ്ക്ക് ഈ ക്ലോസറ്റ് വാങ്ങിക്കുമ്പോൾ ഒരു വാഷ് ബേസനാണ് ഇതിന്റെ കൂടെ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നത്. ഇവിടെയും തീരുന്നില്ല, ഇനിയും ഒട്ടനവധി സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയത്താണ് കേട്ടോ. കോട്ടയത്തെ ഒരു ഷോപ്പിലാണ് ഞാനുള്ളത്. ആ ഷോപ്പിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പുറകെ പറഞ്ഞുതരാം. നമസ്കാരം.
നമസ്കാരം.
ഇതിവിടെ ഇവിടുത്തെ ഒരു ചുണക്കുട്ടിയാണ് കേട്ടോ. അതായത് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് ഇപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമറൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ കൈവെള്ളയിലാണ് നമ്മളിങ്ങനെ കൊണ്ടു നടക്കുന്നത്. എനിക്കത് ആദ്യം വന്നപ്പോൾ തന്നെ ഫീൽ ചെയ്തു. പേരെങ്ങനെയാണ്?
അക്ബർ.
അക്ബർ എന്നാണ് പേര്. അപ്പൊ ഇവിടുത്തെ എന്താണ് ഭയങ്കര ആളുകളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ ഈ ഒരു ഷോപ്പിനെ കുറിച്ച്.
അതെ, ഓക്കെ.
അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ ഈ ഓഫർ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്? ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ചീപ്പ് റേറ്റിലൊക്കെ ഇത് നല്ല ക്വാളിറ്റി സാധനങ്ങൾ എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നത്?
നമ്മൾ കിലോ ബസാർ എന്ന് പറഞ്ഞത് യൂറോടെക് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ഓക്കെ,
സോ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കമ്മീഷനോ കാര്യങ്ങളൊന്നും കൊടുക്കാത്തതുകൊണ്ട് അതാണ് കസ്റ്റമർക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നത്.
അതായത് നമ്മൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുകയാണ്.
അതെ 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 അതെ
അത് ആ ഇടനിലക്കാർക്ക് കൊടുക്കേണ്ട പൈസയാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
Very good. ഇവിടെ എന്തൊക്കെ ഓഫറുകളാണ് ഇപ്പം നിലവിലുള്ളത്?
നിരവധി ഓഫറുകളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം.
ഓ
നമ്മൾ ഈ കാണുന്ന ഒരു ഫുൾ ബാത്റൂം സെറ്റ് നമ്മളിവിടെ കൊടുക്കുന്ന പ്രൈസ് വെറും 4999 രൂപയാണ്.
ഓ
എന്ന് പറയുമ്പോൾ നമ്മൾ ഈ 2 പീസ് ക്ലോസറ്റ്, വാഷ് ബേസൻ, ഒരു ബാത്റൂമിലേക്ക് വേണ്ട ഫുൾ ഫിറ്റിംഗ് ആക്സറീസ് അടക്കം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 4995 രൂപയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കണം, വെറും 4995 രൂപയ്ക്കാണ് ഒരു ബാത്റൂം മൊത്തത്തിൽ. നമ്മളൊരു ക്ലോസറ്റ് മാത്രം വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നമുക്കറിയാമല്ലോ അതിൻ്റെയൊക്കെ വില വരുന്നത്. അപ്പൊ ഇവിടെ ആ ഒരു പാക്കേജ് ആയിട്ടാണ് ഇപ്പൊ കൊടുക്കുന്നത്. ഭയങ്കര ഓഫറുള്ള ഒരു സമയമാണ് കേട്ടോ ഇത്. ഒട്ടും നിങ്ങൾ അമാന്തിച്ച് നിൽക്കരുത്, കാരണം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വണ്ടി നിറച്ച് സാധനം കൊണ്ടുപോകാം നിസ്സാര പൈസയ്ക്ക്.
അപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ ഒരു പ്രീമിയം സെഗ്മെന്റ് ആണ്.
ഓ
നമുക്കൊരു 1 പീസ് ക്ലോസറ്റോട് കൂടിയാണ് നമ്മൾ ഈ ഫുൾ ബാത്റൂം സെറ്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 7999 രൂപയ്ക്കാണ്.
ഓ
അതുപോലെ തന്നെ നമ്മൾ 3 വർഷം മുതൽ 10 വർഷം വരെ ഇതിന് വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
എന്റെ പൊന്നെ, ഇതിനകത്ത് ഇപ്പൊ എന്തൊക്കെ ഐറ്റംസാ വരുന്നത്?
ഇതിനകത്ത് നമുക്ക് 1 പീസ് ക്ലോസറ്റാണ് വരുന്നത്. നമുക്ക് നേരത്തെ 2 പീസ് ക്ലോസറ്റ് ആയിരുന്നു.
ഓ ഓക്കെ.
ഈ കുറച്ചുകൂടി പ്രീമിയം ആയിട്ട് നമ്മൾ 1 പീസ് ക്ലോസറ്റ് കൊടുക്കുന്നുണ്ട്, വാഷ് ബേസും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ മനോഹരമായിട്ടൊരു മിറർ കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓ ഷവർ.
അതേപോലെ നമുക്കൊരു ബാത്റൂമിന് വേണ്ട ഫുൾ ആക്സസറീസും ഫിറ്റിംഗ്സും അടക്കം 28 ഐറ്റംസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ഓ ഓ ഇതിനകത്ത് ഈ 7999 രൂപയ്ക്ക് എന്റെ പൊന്നെ.
അതെ അതെ അതെ.
തന്നെ നമ്മൾ വാഷ് ബേസിൻ ഏരിയ ഒക്കെ കുറച്ചുകൂടി മനോഹരമായിട്ട് കുറച്ച് പ്രീമിയം ലുക്ക് കിട്ടാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ക്യാബിൻ സെറ്റ് വിത്ത് മിററാണ്.
ഓ
നമ്മളിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 3900 മുതലാണ്.
ഓ
അതുപോലെ തന്നെ നമ്മൾ 10 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. നമുക്കിത് മൾട്ടിവുഡിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം വീണ് കംപ്ലൈന്റ് ആവുക എന്നുള്ള പേടിയും വേണ്ട.
അതും 10 വർഷം, 10 വർഷത്തെ ഗ്യാരണ്ടിയാണ് വെറും 3900 രൂപയ്ക്ക്.
10 വർഷം.
ഇതിന്റെ ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ജസ്റ്റ് നമ്മൾ കാണിക്കുന്നത് കേവലം ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ കാണുന്നത്. പക്ഷെ അതിന്റെ എത്ര വേണേലും അകത്ത് ഗോഡൗണിലൊക്കെ സാധനം കിടക്കുവാണ്. എത്ര പീസ് വേണമെങ്കിലും ഇവിടുന്ന് തരാനായിട്ട് സാധിക്കും. ഇതെന്താ ഈ സംഭവം? ഒരു സൂപ്പർ കോംബോ ഓഫർ എന്ന് പറഞ്ഞ ഭയങ്കര സെറ്റപ്പിൽ വെച്ചിട്ടുണ്ടല്ലോ, എന്താ സംഭവം?
അത് നമ്മളൊരു cabin set with one piece closet കൂടെ ഒരു മിററും കൂടെ കൊടുക്കുന്ന പ്രൈസ് വെറും 7900 രൂപയ്ക്കാണ്.
ഓ ഓ അത്
7900 രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ക്ലോസറ്റിനും മൾട്ടിവുഡ് ഫിനിഷ് ചെയ്ത ഈ ഒരു ക്യാബിൻ സെറ്റിനും നമ്മൾ 10 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
10 വർഷം. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്.
ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്രൈസിനും നമ്മൾ 3 വർഷം തൊട്ടുള്ളത് വാറണ്ടി.
അതെ അതെ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം. ഇപ്പം ഒരു എന്തെങ്കിലും മോശപ്പെട്ടൊരു സാധനം വെച്ച് ചെറിയ പൈസയ്ക്കാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ 1 ഇയർ വാറണ്ടി നമുക്ക് സാധാരണ കിട്ടാറുള്ളൂ. കാര്യം ഈ തരുന്ന കമ്പനിക്ക് വരെ അറിയാം ഇത് 10 വർഷം എങ്ങും തൊടാതെ ഈ സാധനം മല പോലെ നിൽക്കും എന്നുള്ളത്.
അതെ അതെ
കാരണം വെച്ചാൽ അത്രയ്ക്ക് ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഇവർ നമ്മുടെ മുന്നിലേക്ക് തരുന്നത്. അതും ഈ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ചീപ്പ് റേറ്റിലാണ് നമുക്ക് തരുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ. കുറച്ചുകൂടി പ്രീമിയം ക്ലോസറ്റ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിന്റെ കൂടെ നമ്മളൊരു വാൾമൗണ്ട് ക്ലോസറ്റും കൂടെ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും 8999 രൂപയ്ക്കാണ്.
8999 രൂപയ്ക്ക് ഈ ഫുൾ സെറ്റപ്പ്.
Full set.
എനിക്ക് തോന്നുന്നത് ഈ ഒരുപക്ഷെ മാർക്കറ്റിൽ ഈ ഒരു സംഭവത്തിന് മാത്രം ആ എമൗണ്ടിന് മേളിൽ വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ, 10,000-ന് മുകളിൽ വരും നമുക്ക് കൺസീൽഡ് ഫ്ലഷ് ടാങ്ക്.
ഈ ഒരു
കാരണം ഇത് നമുക്ക് ഭിത്തിക്ക് അകത്ത് പോകുന്ന ഫ്ലഷ് ടാങ്ക്. നമുക്ക് ഈ കാണുന്ന സ്വിച്ചിൽ നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ബാത്റൂമിന് അനുയോജ്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റും.
ഓ
പ്രീമിയം ക്ലോസറ്റുകൾ അവിടെ മാത്രം തീരുന്നില്ല. നമുക്ക് ഇമ്പോർട്ടഡ് ബ്രാൻഡായ ജോഡി മോർഗന്റെ നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്. കൂടാതെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പ് കളക്ഷൻസിന്റെ ഒരുപാട് വെറൈറ്റീസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
എത്ര വെറൈറ്റീസ് ആണെന്ന് നോക്കിയേ. ഇതൊന്നും അല്ല കേട്ടോ, ഇനി അങ്ങോട്ട് കിടക്കുക ഞാൻ ആദ്യം പറഞ്ഞ പോലെ. പക്ഷെ ഇതെല്ലാം പല വെറൈറ്റീസ് പല ബ്രാൻഡിലുള്ള നിസ്സാര വിലയ്ക്കാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ പ്രീമിയം ടാപ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. GMന്റെയും യൂറോവെയറിന്റെയും നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്. കൂടാതെ ഇതെല്ലാം ഗ്രാമിന് നിങ്ങൾക്ക് തൂക്കി സ്വന്തമാക്കാം.
സാധാരണ ചെന്ന് കഴിയുമ്പോൾ ഒരു ഫിക്സഡ് റേറ്റിലാണ് ആൾക്കാർ അതിൻ്റെ ഒരു ഇത് പറയും, അതിനകത്ത് കൂടി വന്ന് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. ഇത് നമുക്ക് ഇഷ്ടമുള്ള സാധനം സെലക്ട് ചെയ്താൽ നേരെ ത്രാസിൽ വെക്കുക, അതിനകത്ത് കാണുന്നതിൻ്റെ ആ തൂക്കത്തിനുള്ള പൈസ മാത്രം കൊടുത്താൽ മതി.
ഈ കാണുന്ന LED motion sensor മിററൊക്കെ വരുന്നത് വെറും 2000-ലും താഴെയാണ്.
2000 താഴെ.
അതെ അതെ.
അതായത് ഞാൻ ഈ എപ്പോഴെപ്പോഴും എനിക്ക് ഈ അതിശയം കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് കയറി പറഞ്ഞു പോകുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഇവിടുത്തെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴും നമുക്ക് അമ്പരപ്പാണ്. കാരണം വെച്ചാൽ ഈ നിസാര വിലയ്ക്കാണ് ഇത്രയും ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള സംഭവങ്ങൾ ഇത്ര നിസാര വിലയ്ക്ക് നമ്മുടെ കൈവെള്ളയിലേക്ക് തരുന്നത്. ഇനി ഗ്രാമിന് വെറും 50 പൈസ വെച്ച് കിട്ടുന്ന ഒരു സംഭവം കാണിച്ചു തരട്ടെ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സ്ഥലത്ത് പോയി വീട്ടിലൊരു ആവശ്യത്തിന് വാങ്ങിച്ചൊരു സംഭവം കൂടി അത് കണ്ടപ്പോഴാണ് എനിക്ക് ഞാനിത് അറിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ചു പോയി. അതായത് ഈ സിങ്കുകളൊക്കെ കണ്ടോ, ഇതുപോലെ നൂറുകണക്കിന് സിങ്കുകൾ ഇവിടെ ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെയും കിടപ്പുണ്ട്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് സിങ്കാണെങ്കിലും ഒരു ഗ്രാമിന് 50 പൈസ നിരക്കിൽ നമുക്ക് തൂക്കി വാങ്ങിക്കാം. ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു സിങ്കാണെങ്കിൽ ഇത് ഞാനെടുത്ത് ആ ത്രാസിലേക്ക് വെച്ചിട്ട് അതിന് വരുന്ന ആ തൂക്കത്തിന്റെ ഗ്രാമിന് 50 പൈസ നിരക്കിൽ ഞാൻ കൊടുത്താൽ മതി. ഇത് ഈ സംഭവങ്ങളൊക്കെ നോക്കിക്കേ, ഇതെല്ലാം ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. അത് 3 വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടിയാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇതുപോലെ ഒട്ടനവധി പല രീതിയിലുള്ള പല ബ്രാൻഡുകളുള്ള സംഭവങ്ങൾ നമ്മുടെ ഈ സംക്രാന്തിയിലുള്ള ഈ കിലോ ബസാറിന്റെ ഷോറൂമിൽ വന്നാൽ നമുക്ക് ലഭിക്കും. ഇതെന്താ സംഭവം, ഈ മല പോലെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്, ബ്രഷും എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ ഇവിടെ.
ഇത് നമ്മുടെ ബാത്റൂം ക്ലീനിങ് ആക്സറീസാണ്.
ഓക്കെ,
ഇത് ലൈഫ് ഈസി ബ്രാൻഡിന്റെ ബാത്റൂം ക്ലീനിങ് ആക്സറീസ് ആണ് നമുക്ക് വരുന്നത്.
ഓ,
കൂടാതെ നമുക്ക് ഗ്രാമിന് 1 രൂപ നിരക്കിൽ ഇത് സ്വന്തമാക്കാം.
ഇതും ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്.
ഗ്രാമിന് 1 രൂപ നിരക്കിൽ സ്വന്തമാക്കാം.
ഇപ്പൊ ഈ ഒരു സംഭവം എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് നേരെ എടുത്ത് ത്രാസി വെച്ച് തൂക്കി അതിന്റെ പൈസ കൊടുത്താൽ മതി.
അതെ,
പക്ഷെ ഇത് വലിയ വെയിറ്റ് പോലും ഇല്ലല്ലോ ഈ സാധനം.
ഇത് പ്രീമിയം ആണ്.
അതെ അല്ലേ?
ഇത് നമുക്ക് സിലിക്കോണിലാണ് ഇതിന്റെ ബ്രഷ് വരുന്നത്. നമുക്ക് സോ ഇതിനകത്ത് ലിക്വിഡ് ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ടൊക്കെ വാഷ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഫസ്റ്റാ. ഇപ്പം ചില സംഭവങ്ങൾ ഇപ്പം നമ്മൾ ഈ തൂക്കത്തിൽ കൊടുക്കുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നല്ല വെയിറ്റ് ഉള്ള സംഭവങ്ങളായിരിക്കും വെക്കുന്നത്, കാരണം അതിന്റെ തൂക്കം.
അതെ അതെ.
പക്ഷെ ഇത് ഞാൻ പിടിച്ചപ്പോൾ തന്നെ പറഞ്ഞില്ലേ, ക്വാളിറ്റി കൂടുതലും എന്നാൽ നമുക്ക് നിസ്സാരമായിട്ട് വളരെ വെയിറ്റ് ഇല്ലാതെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഉപകരണങ്ങളുമാണ് ഇവിടെ ഉള്ളത്. ഞാനേ ഈ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് ഒരു പൈപ്പ് വാങ്ങിച്ചു. പൈപ്പ് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ അത് എനിക്ക് എന്നോടുള്ള അടുപ്പം വെച്ചുകൊണ്ട് എനിക്ക് ഹോൾസെയിൽ റേറ്റിലാണ് എനിക്കത് തന്നത്. 790 രൂപയാണ് ഞാൻ ഇതുപോലത്തെ ഒരു പൈപ്പിന് ഞാൻ കൊടുത്തത്. ഇവിടെ ഈ ഒരു പൈപ്പിന്റെ റേറ്റ് എന്ന് പറയുന്നത് നമുക്കൊന്ന് നോക്കാം. 295 ഗ്രാമാണ് ഈ പൈപ്പ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ പൈപ്പിന് ഞാൻ ഇവിടെ 295 രൂപ കൊടുത്താൽ മതി എന്നാണ് അതിന്റെ അർത്ഥം. മാത്രമല്ല 3 വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടിയാണ് ഈ ഒരു സാധനം നമ്മുടെ കയ്യിൽ തരുന്നത്. അപ്പൊ നമ്മുടെ ഈ ലൊക്കേഷൻ എവിടെയാ വരുന്നത്?
നമ്മുടെ ഈ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം സംക്രാന്തിയിൽ. സംക്രാന്തിയിൽ മാത്രമല്ല, നമുക്ക് ഈരാറ്റുപേട്ടയിൽ ഷോറൂം ഉണ്ട് കേട്ടോ.
കോട്ടയത്ത് സംക്രാന്തിയിലുമുണ്ട്, ഈരാറ്റുപേട്ടയിലും ഉണ്ട്. സംക്രാന്തി ജംഗ്ഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു കിലോ ബസാർ എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം വരുന്നത്. മാത്രമല്ല കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം 26 ഷോറൂമുകളാണ് ഇവർക്ക് കേരളത്തിൽ മുഴുവനായിട്ടുള്ളത്. അതിലെനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ജില്ലയിൽ ഏകദേശം ഒരു 2 ഷോറൂം മിനിമം വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
രണ്ടും മൂന്നും വരുന്നുണ്ട്.
2ഉം 3ഉം ഒക്കെ ഷോറൂം വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഷോറൂം നിലനിൽക്കുന്നത് സംക്രാന്തിയിലാണ്.
അതെ,
കോട്ടയം സംക്രാന്തിയിലാണ് ഈ ഒരു ഷോറൂം വരുന്നത്. എനിക്കൊരു 365 ദിവസം ഓഫർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
365 ദിവസവും ഓഫറുണ്ട്.
അതായത് ഒരു വർഷത്തിലെ 365 ദിവസവും ഓഫറുകൾ കൊടുക്കുന്ന ഒരു ഷോറൂമാണ് ഇത്.
എന്തായാലും ആരും മടിച്ചു നിൽക്കണ്ട. വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ, വീട് വെച്ചോണ്ടിരിക്കുന്നവർ, എന്തെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നവർ, അങ്ങനെ എന്തെങ്കിലും പാളിപ്പോയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിസ്സാര പൈസക്ക് നേരെ ഇങ്ങോട്ട് പോന്നോളൂ. വിശാലമായി കിടക്കുകയാണ്. ഇത് മൊത്തം വാരിക്കൊണ്ട് പോവാം നിങ്ങൾക്ക്.